നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുള്ള ഒരു കാര്യമാണ് സ്വർണം ധരിക്കുക എന്നുള്ളത്. അത് പുരുഷനായാലും സ്ത്രീ ആയാലും ഒരുപോലെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു തരി പൊന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വർണത്തിൻ്റെ തടസ്സം മാറ്റുന്നതിന്, മണി ബ്ലോക്ക് ഒഴിവാക്കുന്നതിന് ഒക്കെയാണ് ഇന്നത്തെ ഒരു പരിഹാരം. മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. നിങ്ങളുടെ പൈസയുടെ പ്രശ്നം മാറുന്നതിനും അതുപോലെ തന്നെ സ്വർണം ധരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിട്ടും ഒരു തരി പൊന്നു പോലും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ആവുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പരിഹാര കർമ്മം ചെയ്തു വെക്കുക. വിശ്വസിച്ച് ഈ പരിഹാര കർമ്മം ചെയ്തു വെക്കുന്ന ഒരാൾക്ക് 3 വെള്ളി തുടർച്ചയായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ, അതായത് വെള്ളിയാഴ്ച ദിവസം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം മാത്രം ചെയ്യുക. അന്നത്തെ ദിവസം രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തിയതിനു ശേഷം പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയെയും വിഷ്ണു ഭഗവാനെയും പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിൽ നിങ്ങൾക്ക് വിഷ്ണു ഭഗവാന്റെ നാമങ്ങളോ വിഷ്ണു സഹസ്രനാമോ ഒന്നും അറിയില്ല എങ്കിൽ, ഇനി നിങ്ങളൊരു ശ്രീകൃഷ്ണ ഭക്തയാണെങ്കിൽ ശ്രീകൃഷ്ണ നാമങ്ങൾ ഉച്ചരിച്ചാലും മതി. ഓം നമോ ഭഗവതേ വാസുദേവായ അല്ലെങ്കിൽ ഓം നമോ നാരായണായ, ഇങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കുന്നുവെങ്കിൽ രാവിലെ 108 തവണ ജപിക്കുക, വൈകുന്നേരം 108 തവണ ജപിക്കുക. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ നാമങ്ങൾ 108 തവണ ജപിക്കുക. ഇത് വെള്ളിയാഴ്ച ദിവസം മാത്രം ചെയ്താൽ മതി. ഈ ക്രിയ എന്നാണോ നിങ്ങൾ ചെയ്യുന്നത്, അതായത് ഏത് വെള്ളിയാഴ്ചയാണോ നിങ്ങൾ ചെയ്യുന്നത്, അന്നത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വൈകുന്നേരവും മുറ തെറ്റാതെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായിട്ടുള്ള മനസ്സൊക്കെ ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ക്രിയ ചെയ്തു വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വിളക്ക് കൊളുത്തുമ്പോൾ തന്നെ ഈ ഒരു ക്രിയ ചെയ്യണമെങ്കിൽ ചെയ്യാം, വൈകുന്നേരം വിളക്ക് കൊളുത്തുമ്പോൾ തന്നെ ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ രണ്ട് കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നേരം പുലരുന്നതിന് മുൻപ് നിങ്ങൾ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ ആ സമയത്ത് തുളസിയില ഇറുക്കാൻ പാടില്ല. അതുപോലെ തന്നെ വൈകിട്ട് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് ഒക്കെ വിളക്കൊരുക്കുന്നതിന് വേണ്ടിയൊക്കെ പൂവും കാര്യങ്ങളൊക്കെ പറിക്കുന്നവരാണ്, തുളസിയില ഇറുക്കുന്നവരാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല, നിങ്ങൾ വൈകിട്ട് ചെയ്യാം. നേരെ മറിച്ച് നിങ്ങൾ സന്ധ്യയ്ക്കാണ് ഈ ക്രിയ ചെയ്തു വെക്കുന്നത് വെച്ചാൽ ആ സമയത്ത് തുളസിയില ഇറുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രാവിലെയും വൈകിട്ടും നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. അതിൻ്റെ ഇടയിൽ നടുക്ക് വെച്ച് നിങ്ങൾക്ക് ഉച്ചയ്ക്കോ ഒക്കെ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്രിയയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ക്രിയ ചെയ്യുമ്പോൾ വളരെ വിശ്വസിച്ച് ചെയ്യുക. ഒരു തരി പൊന്ന് എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. ഇത് ചെയ്യാൻ പറ്റുന്നത് മണി ബ്ലോക്ക് ഒഴിവാക്കാൻ, നമുക്ക് പണത്തിൻ്റെ തടസ്സം ഒഴിവായി കിട്ടുന്നതിനും നമുക്കൊരു തരി സ്വർണം ധരിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് അത് നടക്കാതിരിക്കുന്നത്, അപ്പം അതിൻ്റെ ബ്ലോക്ക് ഒഴിവായി കിട്ടണം. അതുപോലെ നമ്മൾ എത്ര വിചാരിച്ചാലും നമ്മളെ സ്വർണം പണയത്തിലേക്ക് പോകുന്നു. നമ്മൾ എടുത്തു കൊണ്ടുവരും, ഉടനെ തന്നെ വീണ്ടും പണയത്തിലേക്ക് പോകുന്നു, എടുത്തു കൊണ്ടുവരും, വീണ്ടും പണയത്തിലേക്ക് പോകുന്നു. ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ അവസ്ഥ മാറുന്നതിന്, പണയം വെച്ച സ്വർണം എടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിനൊരു വഴി തുറന്നു കിട്ടുന്നതിന്, ഇത്രയും കാര്യങ്ങൾക്ക് നിങ്ങൾക്കിത് ചെയ്യാം. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് സ്വർണം വന്ന് കയറുന്നതിന് നാനാ വഴികളിലൂടെയും നിങ്ങൾക്ക് ഒരു സഹായം അല്ലെങ്കിൽ നിങ്ങൾക്കതിനുള്ള ഒരു വഴി ദൈവം തുറന്നു തരും എന്നുള്ളതാണ്. സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ഒരു വഴി തുറന്ന് ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ എന്ന് നോക്കാം. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നിങ്ങൾ അതിതായിട്ട് സ്വർണം നന്നായിട്ട് ആഗ്രഹിക്കണം. നിങ്ങൾ വ്യാഴാഴ്ച, നിങ്ങളെപ്പോഴും നമ്മൾ സ്വർണം ധരിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് സ്വർണം ധരിക്കാനും സ്വർണം വരാനും നമ്മൾ ആഗ്രഹിക്കണം. ഒരിക്കലും നെഗറ്റീവ് ചിന്തകളിലേക്ക് പോകരുത് മനസ്സ്. അതായത് നമുക്കൊരു തരി സ്വർണം പോലും ഇല്ല എന്ന് വിചാരിച്ച് നമ്മൾ നമുക്ക് ഈ സ്വർണം ധരിക്കാനൊന്നും വലിയ വിധിയൊന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് അത് ആഗ്രഹമുണ്ടായിട്ട് എന്താ കാര്യം, നമുക്കതിനുള്ള യോഗമില്ല, അങ്ങനെയൊന്നും നിങ്ങൾ പഴിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യരുത്. നിങ്ങൾക്കും സ്വർണം ധരിക്കാനുള്ള ഒരു ഭാഗ്യവും യോഗവും തെളിഞ്ഞു വരും നിങ്ങളുടെ മനസ്സിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ മുന്നിൽ ഒരു വഴി തെളിയും. അതിനുവേണ്ടി നിങ്ങൾ ഈ പരിഹാരക്രിയ ഒന്ന് ചെയ്തു വെക്കുക. ഉടൻ തന്നെ നിങ്ങളുടെ ബ്ലോക്ക് മാറി നിങ്ങൾക്ക് ഒരുപാട്, അതായത് മണി ബ്ലോക്ക് ഒഴിവായി നിങ്ങൾക്ക് ഒരുപാട് ഇല്ലെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇട്ട് ഇടാനൊക്കെ ഒരുങ്ങി നടക്കാനൊക്കെയുള്ള ഗോൾഡ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങൾ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. ആരെങ്കിലും നിങ്ങളുടെ ഗോൾഡ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഗോൾഡ് തിരികെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ പണത്തിൻ്റെയും ഗോൾഡിൻ്റെയും ബുദ്ധിമുട്ടിന് ഇതാ ഇങ്ങനെ ചെയ്തോളൂ. ഇതിന് വേണ്ടത് ശുദ്ധവൃത്തിയായിട്ടുള്ള പൊട്ടുന്ന ഒരു ബൗളാണ്. അതായത് ഗ്ലാസിൻ്റെ ഒരു ബൗള്, പൊട്ടുന്ന ബൗള് എടുക്കുക. ഗ്ലാസിൻ്റെ ഒരു ബൗള് വൃത്തിയാക്കി എടുക്കുക. ചെറിയൊരു ബൗള് മതി. അതിലേക്ക് 3 കർപ്പൂരം, പച്ചക്കർപ്പൂരം 3 എണ്ണം ഇടുക. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ളതാണ് പച്ചക്കർപ്പൂരം. പല രീതിയിലുള്ള നെഗറ്റീവ് എനർജികളും നമ്മളുടെ വീട്ടിൽ നിന്ന് ഒഴിവായി പോകുന്നതിന് പച്ചക്കർപ്പൂരം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പൂജാമുറിയിൽ പച്ചക്കർപ്പൂരം വാങ്ങി വെക്കുന്നത് ലക്ഷ്മി ദേവിയുടെ ലക്ഷ്മി ദേവി പ്രീതി ലഭിക്കുന്നതിനുമൊക്കെ, നമ്മൾ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ വസിക്കുന്നതിനുമൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു പച്ചക്കർപ്പൂരം ഡപ്പ വാങ്ങി വെക്കുക. അതിൽ നിന്നൊരു 3 പീസ് പച്ചക്കർപ്പൂരം എടുക്കുക. അതുപോലെ തന്നെ തുളസിയില, നിങ്ങൾക്കറിയാം തുളസിയില എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇലയാണ് തുളസി ഇല. അതുപോലെ അതിൽ ലക്ഷ്മി വാസമുള്ളത് കൊണ്ടാണ് ഭഗവാന് ഏറ്റവും അത് പ്രിയപ്പെട്ടതാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം ഒരുപോലെ ലഭിക്കുന്നതിന് വേണ്ടി തുളസി ഇല നുള്ളി 2-3 തുളസി ഇല, 1 2 3 തുളസി ഇല നുള്ളി ഈ 3 കർപ്പൂരത്തിന്റെ കൂടെ ഇടുക. എന്നതിന് ശേഷം ഒരു കേടുപാടും ഇല്ലാതെ സുഗന്ധ വ്യഞ്ജനങ്ങളിലെല്ലാം, അതായത് നല്ല സ്മെല്ലുള്ളതിലെല്ലാം ദേവി വസിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഗ്രാമ്പു, 3 ഗ്രാമ്പു, ഒരു പൊട്ടലോ വിള്ളലോ ഒന്നുമില്ലാത്ത 3 ഗ്രാമ്പു എടുത്ത് അതിന്റെ പൂവൊക്കെ നല്ല വിടർന്ന് നിന്നിട്ട് അതിന്റെ പൂവിനൊന്നും യാതൊരു കേടുമില്ലാത്ത രീതിയിലുള്ള ഗ്രാമ്പു എടുക്കണം. ഈ ഗ്രാമ്പു കൂടി ഈ ബൗളിൽ ഇടുക. എന്നതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കമ്മലിന്റെ ചെറിയ തിരിയോ അല്ലെങ്കിൽ സ്വർണത്തിന്റെ ചെറിയ ഏതെങ്കിലും രീതിയിലുള്ള മൊട്ട് കമ്മലോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ചെറിയ സ്വർണത്തിന്റെ തരിയായാൽ മതി. ഇനി ഇതില്ല, ഒരു തരി പൊന്നു പോലും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും 1 രൂപ നാണയം എടുക്കുക. അത് വളരെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി സോപ്പിട്ട് കഴുകണം, മറന്നു പോകരുത്. അത് കഴുകി വൃത്തിയാക്കി നന്നായിട്ട് തുടച്ച് ഇതിന്റെ കൂടെ വെക്കുക. ഇങ്ങനെ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വെച്ചതിനു ശേഷം ആദ്യം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് വിഘ്നേശ്വരനെയാണ്. കൈകൾ രണ്ടും കൂപ്പി പിടിച്ച് നിങ്ങൾ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക. ഇതിനൊരു സമയം നിങ്ങൾ നോക്കേണ്ടതില്ല. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്ക് ഉച്ചയ്ക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. ഞാൻ പറഞ്ഞു, വളരെ സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ചെയ്യുക. കൈകൾ കൂപ്പി പിടിച്ച് നിങ്ങൾ എവിടെയാണോ വിളക്ക് കൊളുത്തുന്നത് അവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഭഗവാന്റെ അടുത്ത്, വിഘ്നേശ്വരന്റെ അടുത്ത് എല്ലാ വിഘ്നങ്ങളും അകറ്റി തരുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ കുടുംബദേവതയാണ്. കുടുംബദേവതയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പിന്നെ നിറച്ച് സ്വർണം ഇടാനുള്ള യോഗം തരണം, നിങ്ങളുടെ മണി ബ്ലോക്ക് എല്ലാം ഒഴിവാക്കി തരണം, തടസ്സങ്ങളെല്ലാം മാറ്റി തരണം എന്ന് തന്നെയാണ് വിഘ്നേശ്വരനോടും പ്രാർത്ഥിക്കേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ ഗ്രാമദേവതയെ പ്രാർത്ഥിക്കണം. ഗ്രാമദേവത എന്നുദ്ദേശിച്ചത് നിങ്ങളുടെ വീട് എവിടെയാണോ ഇരിക്കുന്നത് ആ ഗ്രാമപ്രദേശത്തുള്ള നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രം, ആ ക്ഷേത്രത്തിലുള്ള ദേവതയെ പ്രാർത്ഥിക്കണം. ആ ക്ഷേത്രത്തിലുള്ള ദേവത ആരുമായിക്കൊള്ളട്ടെ, ആ ദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കുക. എന്നതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ഇഷ്ടദേവതയെ മനസ്സുരുകി ഇഷ്ടദേവത ആരാണോ, ശ്രീകൃഷ്ണനാണോ ദേവിയാണോ ശിവഭഗവാനാണോ ആരായിക്കോട്ടെ, അവരെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഇതിൽ പറഞ്ഞ ഓർഡർ അനുസരിച്ച് തന്നെ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ലാസ്റ്റ് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയോട് പറയുക, അമ്മ ധരിക്കുന്നത് പോലെ ധരിക്കുവാൻ എനിക്കും അവിടുന്ന് ധനവും സ്വർണവും തന്ന് അനുഗ്രഹിക്കണം എന്ന് പറയുക.
എന്നതിന് ശേഷം ഇത് സമർപ്പിക്കുക. മനസ്സുകൊണ്ട് അമ്മയുടെ മുൻപിൽ ഇത് സമർപ്പിക്കുക. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോയുടെ മുന്നിൽ സമർപ്പിക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ എവിടെയാണോ വിളക്ക് കൊളുത്തുന്നത് അവിടെ സമർപ്പിക്കുക. എന്നതിന് ശേഷം ഒരു വെള്ളിയാഴ്ച കംപ്ലീറ്റ് അവിടെ ഇരിക്കട്ടെ. പിറ്റത്തെ വെള്ളിയാഴ്ച ഇത് എടുത്തു മാറ്റി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പുതിയതായിട്ട് വീണ്ടും ചെയ്യുക. ഇങ്ങനെ 3 വെള്ളിയാഴ്ച അടുപ്പിച്ച് ചെയ്യുക. 3 വെള്ളിയാഴ്ച അടുപ്പിച്ച് ചെയ്യുക. അതായത് ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ച 3 വെള്ളിയാഴ്ച അടുപ്പിച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വർണത്തിന്റെ ബ്ലോക്ക്, മണിയുടെ ബ്ലോക്ക് ഒക്കെ ഒഴിവായി കിട്ടുകയും നിങ്ങളിലേക്ക് അത്ഭുതകരമായിട്ട് തന്നെ നിങ്ങൾക്ക് പണയമെടുക്കാൻ സാധിക്കും, നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ സാധിക്കും, നിങ്ങൾക്ക് പണത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വഴി ദൈവം തുറന്നു തരും, അതിൽ യാതൊരു സംശയവുമില്ല. ലക്ഷ്മി ദേവിയുടെ പ്രീതി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഇത് വിശ്വസിച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നന്ദി, നമസ്കാരം.